എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതായത് നെല്ലിക്ക അച്ചാർ എങ്ങനെ എത്ര പെട്ടെന്ന് ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ചങ്ങഴി മുത്തുമായി കൂനി കൂനി വിണ്ണിലെ മുത്തശ്ശി വരുന്നുണ്ടേ. കാറ്റിൻ്റെ കൈതട്ടി താഴെ പോയി വെള്ളാരം മീനുങ്ങണ മഴമുത്ത്. കുന്നിന്മേലെ ഒന്നു വീണു, ചന്നം പിന്നം രണ്ടു വീണു, പിന്നെ പിന്നെ പെയ്തു പെരുത്തു പെരുമഴയൊരു പുഴയായി. ഒരു ചങ്ങഴി മുത്തുമായി കൂനി കൂനി വിണ്ണിലെ മുത്തശ്ശി വരുന്നുണ്ടേ. ചെറുകാറ്റിൻ്റെ കൈതട്ടി താഴെ പോയി വെള്ളാരം മിനുങ്ങണ മഴമുത്ത്.